മുഖ്യമന്ത്രി പിണറായി വിജയൻ സ്വകാര്യ ആവശ്യത്തിന് കുടുംബമായി വിദേശത്തേക്ക് പോയാൽ അത് വാർത്ത, വിവാദം, അതിനെ സംബന്ധിച്ച് എന്തൊക്കെ കുത്തിത്തിരിപ്പ് നടത്താൻ പറ്റുമോ അതൊക്കെ മാപ്രകളുടെ നേതൃത്വത്തിൽ നടത്തും. എന്നാൽ ദേ ഈ ഫോട്ടോ എന്ന് കണ്ടേ, ഇപ്പോഴത്തെ ഹരിപ്പാട് MLA, മുൻ പ്രതിപക്ഷ നേതാവ്, KPCC president എന്നീ നിലകളിൽ പ്രവർത്തിച്ച മുതിർന്ന കോൺഗ്രസ് നേതാവായിട്ടുള്ള രമേശ് ചെന്നിത്തല സൗദിയിലെ ദമാമിൽ സ്വകാര്യ ആവശ്യത്തിന് കുടുംബത്തോടൊപ്പം എത്തി. കണ്ട ആ ഫോട്ടോ നിങ്ങൾ ആരെങ്കിലും ഇതിനകത്ത് കണ്ടിരുന്നോ? നിങ്ങളാരും കാണില്ല. ഇങ്ങനെ രമേശ് ചെന്നിത്തല സ്വകാര്യ ആവശ്യത്തിന് വിദേശയാത്ര പോകുന്നുവെന്ന് നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിരുന്നോ? അതും നിങ്ങൾ കേൾക്കില്ല. മാപ്രകളുടെ ഒരു ടാക്ടിക്സ് അതാണ്. നായന്മാർക്ക് ഇത്തരം വിദേശയാത്ര പോകാം. മാടമ്പികൾക്കും നായന്മാർക്കും തറവാട്ട് മഹിമയുള്ളവർക്കെല്ലാം ഇത്തരം യാത്രകൾ കുടുംബത്തോടൊപ്പമോ നാട്ടുകാർക്കൊപ്പമോ പോയി കഴിഞ്ഞാൽ അതൊക്കെ ഒരു അന്തസ്, സ്റ്റാറ്റസ്, അതിലൊക്കെ എന്ത് വാർത്തയിരിക്കുന്നു. ഒരു പിന്നോക്കക്കാരനായിട്ടുള്ള മുഖ്യമന്ത്രി പോയാലല്ലേ അതിനെയൊക്കെ ഏതെങ്കിലും രീതിയിലൊക്കെ വിവാദത്തിൽപ്പെടുത്തി വാർത്തയായി ആഘോഷിക്കാൻ പറ്റും. തൊഴിലാളി നേതാവെന്നൊക്കെ പേര് കൊടുത്ത് അതിനെ അങ്ങ് കത്തിക്കുമ്പോൾ വല്ലാത്തൊരു മനസ്സുഖം. പക്ഷേ രമേശ് ചെന്നിത്തലയ്ക്ക് എന്തു ആകാം? കാര്യം നല്ല മുറ്റിയ നായരാണ്. നായരായിട്ടുള്ള വ്യക്തികളോ അതിലുയർന്ന വ്യക്തികളോ ഈ നാട്ടിൽ സഞ്ചരിക്കുന്നത് അല്ലെങ്കിൽ സംഘികൾ സഞ്ചരിച്ചാൽ അത് സ്വാഭാവികം. ഇതൊക്കെയാണ് ഈ നാട്ടിൽ മാപ്രകളുടെ ഇരട്ടത്താപ്പെന്ന് പറയുന്നത്. വാർത്തയാണെങ്കിൽ എല്ലാം വാർത്തയാകണം. രമേശ് ചെന്നിത്തലയ്ക്ക് ദമാമി പോകാം, ഭാര്യയായിട്ട് ഫോട്ടോ ഇടാം, അതൊന്നും ഒരു പ്രശ്നമല്ല. മുഖ്യമന്ത്രി ഇവിടെ മാപ്രകളെ അറിയിക്കണം. മുഖ്യമന്ത്രിക്ക് സ്വകാര്യത പോകണമെങ്കിൽ ഇവൻ്റെയൊക്കെ അമ്മുമ്മമാരുടെ അപ്പൂപ്പനായിട്ടുള്ളവരെ, അതായത് മാധ്യമ സ്ഥാപനത്തിൽ എഡിറ്ററായിരിക്കണവനെ നേരിട്ട് വിളിച്ചറിയിക്കണം. ഇല്ലെങ്കിൽ അവന് കുത്തിക്കിഴപ്പുണ്ടാകും. ഇത്തരം വാർത്തകൾ കണ്ടാൽ അവൻ മിണ്ടാതിരിക്കും. ഇതൊക്കെ കൊണ്ട് തന്നെയാണ് മാപ്രകളെ പുല്ലുവില കൽപ്പിച്ചും മാപ്രകളുടെ ഓരിയിടലിനെ ആ രീതിയിൽ തന്നെ അവഗണിച്ചും പിണറായി മുന്നോട്ട് പോകുന്നത്. ചെന്നിത്തലയ്ക്ക് എന്തുമാകാം, സതീശന് എന്തുമാകാം, സുധാകരൻ എന്തുമാകാം. ഇതൊക്കെ മാടമ്പികൾ, തറവാട് എല്ലാ ലേബലിൽ ഇവർ ആഘോഷിക്കും. നേരെ മറിച്ച് പിണറായി വിജയനോ മകൾക്കോ ഭാര്യയ്ക്കോ എങ്ങോട്ടെങ്കിലും പോകണമെങ്കിൽ ഇവൻ്റെയൊക്കെ ലൈസൻസ് വേണം. പോയി പണി നോക്കടാ എന്ന് മാത്രമേ ഇനിയുള്ള കാലത്ത് ഇത്തരം വാർത്തകളുമായി ഇറങ്ങുന്നവനെ നാട്ടുകാർ അധിക്ഷേപിക്കത്തുള്ളൂ. കാര്യം നിങ്ങളുടെ ഇരട്ടത്താപ്പ് മനസ്സിലാക്കുന്നുണ്ട്. ഇതിപ്പോൾ രമേശ് ചെന്നിത്തല പോയതിനെ കുറ്റം പറയുന്നതല്ല, ഇതൊക്കെ യാത്ര പോകേണ്ടതാണ്, വ്യക്തിയുടെ സ്വാതന്ത്ര്യമാണ്. പക്ഷേ മുഖ്യമന്ത്രിയുടെ യാത്രയ്ക്കെതിരെ എല്ലാം ഡയലോഗ് അടിച്ചിട്ട് ഇതുപോലെ പോയി നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അത് ജനങ്ങളുടെ മുന്നിലിട്ടൊന്ന് അലക്കേണ്ടി വരും. അതിൻ്റെ ഭാഗമായിട്ടാണിത്. ഇത്തരം വാർത്തകൾ പ്രൊമോട്ട് ചെയ്യുന്നതിനോട് താല്പര്യമില്ലാത്തതാണ്. പക്ഷേ കൊടുത്ത കൊല്ലത്തും കൊടുക്കണ്ടേ, അത്ര തന്നെ.